ചാവക്കാട് നഗരസഭയിൽ വിനായക സ്തുതിയോടെ ഉദ്ഘാടന യോഗം ആരംഭിച്ച സംഭവത്തിൽ വിശദീകരണം ചോദിച്ച് കൗൺസിൽ യോഗത്തിൽ ബഹളം. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിട്ടു. കഴിഞ്ഞ ദിവസം നഗരസഭയിൽ നടന്ന ഹാപ്പി കേരളം പദ്ധതിയുടെ ഉദ്ഘാടനം വിനായക സ്തുതിയോടെ ആരംഭിച്ച സംഭവത്തിൽ വിശദീകരണം ചോദിച്ച് UDF അടിയന്തര പ്രമേയം അവതരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അജണ്ടകൾ ചർച്ച ചെയ്ത ശേഷം ഈ വിഷയം സംസാരിക്കാമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞെങ്കിലും മറുപടി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തുവന്നു. ഇതോടെ ഭരണപ്രതിപക്ഷം തമ്മിൽ ബഹളത്തിലായി. നഗരസഭാ ഉദ്യോഗസ്ഥയിൽ നിന്ന് അജണ്ട പ്രതിപക്ഷ നേതാവ് KV Sattar വാങ്ങിയെടുത്തു. ഇതോടെ അജണ്ടകൾ അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചെയർപേഴ്സൺ കൗൺസിൽ യോഗം പിരിച്ചുവിട്ടു. യോഗം പിരിച്ചുവിട്ടെങ്കിലും ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ വാഗ്വാദത്തിലായി. ഗണപതി ഗീതം പാടിയുള്ള BJP agenda ഇവിടെ നടക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് KV Sattar പറഞ്ഞു. ഇതിനിടയിൽ KV സത്താറിന്റെ വാർഡിലെ ആംബുലൻസ് കൈമാറിയതായി പ്രചരിക്കുന്ന വിഷയത്തിൽ 13-ാം വാർഡ് കൗൺസിലറുടെ ചോദ്യത്തിന് മറുപടി തരണമെന്നുള്ള ആദ്യ അജണ്ടയിൽ നിന്ന് രക്ഷപ്പെടാനാണ് പ്രമേയം വെച്ചതെന്ന് ഭരണപക്ഷാംഗങ്ങളായ ഷാഹിന സലീം, ബുഷറ ലത്തീഫ്, പ്രസന്ന രണദിവെ എന്നിവർ പറഞ്ഞു. എന്നാൽ തനിക്കെതിരെ വ്യാജ പോസ്റ്റർ വെച്ച് പ്രചാരണം നടത്തിയവർക്കെതിരെ ഗുരുവായൂർ ACPക്ക് പരാതി നൽകിയെന്നും Facebook ഇലെ ഫോട്ടോയെടുത്ത് വ്യാജ വാർത്ത നൽകി അത് നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചവർക്കെതിരെയാണ് സൈബർ ആക്ട് പ്രകാരം പരാതി നൽകിയതെന്നും KV Sattar പറഞ്ഞു.
ഫോട്ടോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇവർ ഈ കളി ഉണ്ടല്ലോ, ഈ വൃത്തികെട്ട രാഷ്ട്രീയ കളി, അത് അവസാനിപ്പിക്കും ഇവിടെ. അത് അവസാനിപ്പിക്കും. BJPയുടെ അജണ്ട ഇവിടെ ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. അത് ചെയർപേഴ്സൺ മറുപടി പറയണം. അല്ലെങ്കിൽ ചെയർപേഴ്സൺ അത് സൈബർ പോലീസിന് പരാതി കൊടുത്ത് അതിന്റെ യഥാർത്ഥ ഉടമസ്ഥരെ കണ്ടെത്തണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
അനാവശ്യ ചോദ്യങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷം കൗൺസിൽ അലങ്കോലപ്പെടുത്തിയെന്നും ആദ്യ അജണ്ടയിലെ പേടിയാണ് പ്രതിപക്ഷം പ്രമേയവുമായി വന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു ഒരു മതത്തെയും പ്രീണിപ്പിക്കുന്ന നിലപാട് എടുക്കുന്ന ആളുകളല്ല ഈ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള കൗൺസിൽ. എല്ലാ മതങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ട് മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണസമിതിയാണ് ഇന്ന് ഈ നഗരസഭ ഭരിക്കുന്നത്. അതിനെ ചില മതവർഗീയവാദികൾ തികച്ചും തെറ്റായ രീതിയിൽ തെറ്റായ പ്രചരണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അതിനെതിരായ നിലപാട് സ്വീകരിക്കേണ്ട ഈ UDF കൗൺസിലർമാർ അതിന് ഒത്താശ ചെയ്യുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചു പോകുന്ന ഭരണസമിതിയാണിത്. അതിൽ ചില മതവർഗീയവാദികൾ തെറ്റായ പ്രചരണങ്ങൾ ഉയർത്തിവരുമ്പോൾ അതിനെതിരെ നിലപാട് സ്വീകരിക്കേണ്ട UDF അതിന് ഒത്താശ നിൽക്കുകയാണെന്നും ചെയർപേഴ്സൺ ആരോപിച്ചു.